പൃഥ്വിരാജിന്റെ ഭാര്യയാണെന്ന് യുവതി, വിവാഹ സർട്ടിഫിക്കറ്റും കൈവശം. അന്ന് നടന്നതിനെ പറ്റി പൃഥ്വിരാജ്. അതിര് കടന്നാൽ ആരാധനയോളം അപകടകരമായ മറ്റൊന്നില്ല. തങ്ങളുടെ ആരാധകർ മൂലം പണി കിട്ടിയിട്ടുള്ള താരങ്ങൾ നിരവധിയാണ്. മകളാണെന്നും മകനാണെന്നും ഭാര്യയാണെന്നും കാമുകിയാണെന്നുമൊക്കെയുള്ള അവകാശവാദങ്ങൾ ഉന്നയിച്ച് താരങ്ങളുടെ ജീവിതത്തിൽ കോളിളക്കം സൃഷ്ടിച്ച നിരവധി പേരുണ്ട്. അത്തരത്തിലൊരു അനുഭവം പങ്കുവയ്ക്കുകയാണ് പൃഥ്വിരാജ്. തന്റെ പുതിയ ഹിന്ദി ചിത്രം സർസമീന്റെ പ്രമോഷനു വേണ്ടി നടത്തിയ അഭിമുഖത്തിലാണ് പൃഥ്വിരാജ് ഇക്കാര്യം തുറന്നു പറയുന്നത്. ജീവിതത്തിൽ നേരിടേണ്ടി വന്ന ഏറ്റവും അസാധാരണ ഫാൻ മൊമെന്റ് ഏതെന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു താരം. ഒരിക്കൽ തന്റെ ഭാര്യയാണെന്ന വാദവുമായി ആരാധിക വന്നുവെന്നാണ് പൃഥ്വിരാജ് പറയുന്നത്. സംഭവം നടക്കുമ്പോൾ താൻ വിവാഹിതനാണെന്നും പൃഥ്വിരാജ് ഓർക്കുന്നുണ്ട്. വാർത്ത കേട്ട് താൻ പൊട്ടിച്ചിരിക്കുകയാണ് ചെയ്തതെന്നും പൃഥ്വിരാജ് പറയുന്നുണ്ട്. അതൊരു ട്രോമാറ്റിക് അനുഭവമായിരുന്നു. ഒരു ദിവസം എനിക്ക് പ്രസ് ക്ലബിൽ നിന്നൊരു കോൾ വന്നു. ഒരു പെൺകുട്ടി പത്രസമ്മേളനം വിളിച്ചിട്ടുണ്ടെന്നും എന്റെ ഭാര്യയാണെന്നുമാണ് പറഞ്ഞതെന്നും അവർ പറഞ്ഞു. അവർ വിവാഹ സർട്ടിഫിക്കറ്റിന്റെ കോപ്പികളുമായാണ് വന്നത്. എനിക്ക് പൊട്ടിച്ചിരിക്കാനാണ് തോന്നിയത്. ഞാൻ അന്ന് വിവാഹിതനാണ്. പക്ഷേ അത് തട്ടിപ്പാണെന്ന് പത്രപ്രവർത്തകൻ മനസ്സിലാക്കി എന്നാണ് പൃഥ്വിരാജ് പറയുന്നത്. അതേസമയം പൃഥ്വിരാജും കജോളും പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രമാണ് സർസമീൻ. ഇബ്രാഹിം അലി ഖാനും ചിത്രത്തിലൊരു പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ചിത്രം കഴിഞ്ഞ ദിവസമാണ് റിലീസ് ചെയ്തത്. ജിയോ ഹോട്ട്സ്റ്റാറിലൂടെയായിരുന്നു സിനിമയുടെ റിലീസ്. സമ്മിശ്ര പ്രതികരണങ്ങളാണ് ചിത്രത്തിന് ലഭിച്ചു വരുന്നത്.